ആഹാരം പോലും കൊടുത്തില്ല. അത് അത് മനുഷ്യത്വം അല്ല അത് കേട്ടോ.
ഉം. ഉം.
ഞങ്ങൾ കൊണ്ട് കൊടുത്ത ആഹാരം പോലും കൊടുത്തിട്ടില്ല.
ഉം.
കരഞ്ഞു ഇപ്പോഴും. ഇവരെ ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്താൽ ഈ പോലീസുകാരും ഏഹ് ഇതിൽ കൂട്ടുപ്രതിയാണ്.
ഉം. ഉം.
അപ്പൊ അവരെയും കൂടെ അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കാം ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്യാത്തത്.
ഉം.
ഈ ഒരു ലെവലിലും ഇവളെ അറസ്റ്റ് ചെയ്യാൻ സോറി ഈ ഈ ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് ഈ ഓമന ഡാനിയലിനെ ഈ ഓമന ഡാനിയലിന് പര പരാതി കൊടുത്തല്ലേ അവരെ ഇതെല്ലാം പീഡിതരാക്കിയത്. ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് മക്കളും സെക്രട്ടേറിയറ്റ് പോയി നമ്മൾ സമരം ചെയ്യുമ്പോൾ അത് വിജയിക്കുക വിജയിക്കുകയല്ല അല്ല, ഞങ്ങൾ മരിക്കുന്ന സമയം വരെ ഇവിടെ കിടക്കും. ആ പോച്ചെന്ന് ഏഹ് ഈ അടിക്കാനായിട്ട് കൈ നോക്കുന്നു.
ഉം. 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 ഉം.
എവിടെ അടി കൊടുത്തില്ലെങ്കിൽ നിന്നെ നാളെ എന്തെങ്കിലും ചെയ്യുന്നു തന്നെ.
ഞാൻ അവിടെ സ്റ്റേഷനിൽ മുമ്പും ജനങ്ങളുടെ മുമ്പിലും നാണം കെട്ടു. അതേപോലെ അവരും അമ്മയും മകളും നാണം കെടട്ടെ.
ഉം. നിങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ചെന്ന് സമരം ചെയ്താൽ ഇതിന് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുത്താലല്ലേ, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലല്ലേ ഈ കേസ് മുമ്പോട്ട് പോകത്തുള്ളൂ.
അതെങ്ങനെ എടുക്കണം? നമ്മൾ
അതിനെ സ്റ്റേഷനിൽ
പരാതി കൊടുത്താലും തന്നെ നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ നമ്മളെ പാവങ്ങളെ നമുക്ക് പിന്നെ ഇറങ്ങിക്കയറാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിക്കൂലി ഒന്നുമില്ല.
നിങ്ങൾക്കെതിരെ വ്യാജ പരാതിയിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. അന്ന് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഇവിടെ. പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു, നിങ്ങൾക്ക് ഉടനെ നീതി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചാനൽ ചർച്ചയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്ന്. നിങ്ങൾ സത്യം പറഞ്ഞാൽ നീതി കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല.
കിട്ടിയില്ല.
നീതി കിട്ടുന്നുണ്ടെങ്കിൽ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആ, അതായത് ഈ പരാതി കൊടുത്ത സ്ത്രീ, അത് വ്യാജ പരാതി കൊടുത്ത സ്ത്രീയെ അറസ്റ്റ്
പരാതി കൊടുത്ത അവരെ അറസ്റ്റ് ചെയ്യുക, ആ ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക.
സ്ത്രീയെ മകളെ
ചെയ്യും.
ആ ആ സ്ത്രീയും മക്കളും ഉണ്ടല്ലോ,
അറസ്റ്റ്
ഉം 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 ഉം.
ഏ അവരെ അറസ്റ്റ് ചെയ്യുക.
കാര്യം സ്റ്റേഷനിൽ നിങ്ങളന്ന് രാത്രി ഒരുപാട് നേരം പിടിച്ചിരുത്തി.
അതെ അതെ അതെ
അപ്പോൾ ഇവര് നിങ്ങൾ തിരക്കിയില്ലായിരുന്നു ഇവരെന്തുകൊണ്ട് ഇവർക്കെതിരെ നടപടി എടുക്കുന്നില്ല? കാര്യം വ്യാജ പരാതി കൊടുത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സ്റ്റേഷനിൽ കഴിയുകയും, അപ്പോൾ എന്തുകൊണ്ട് അവർ പരാതി എടുക്കുന്നില്ല എന്നൊരിത് വരുന്നില്ലല്ലോ.
അതാ അതാണ് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ചോദ്യങ്ങൾ.
ഉം ഉം.
എന്തുകൊണ്ട് അവരെ നേരെ പരാതി എടുക്കാത്തത്?
ഉം.
ഏഹ് അവരെന്താ കാശ് കയറാനെ കൊണ്ട? നമ്മളെ പാവങ്ങളും അവർ കാശ് കയറാനെ കൊണ്ട? നമ്മൾ ഇന്നും ആ ഒരു ലെവല് ഒരു ദളിതർ എന്നുള്ള ഒരു ലെവലെങ്കിലും അവർ ഒന്ന് പരിഗണന തരണ്ടേ? അത് പോലീസ് ഉൾപ്പെടെ ഏഹ് അവർ തന്നില്ലല്ലോ.
ഉം ഉം. ഉം ഉം.
നമ്മളെ എല്ലാ പരാതിയും കൊടുത്ത് കേസ് കൊടുത്ത് ഈ കേസ് എടുത്താൽ ഉൾപ്പെടെ അവർ പറയേണ്ടത് എന്താണ്? അവരെ അറസ്റ്റ് ചെയ്യണ്ടല്ലേ?
അതെ.
ഇതുവരെയ്ക്കും ഒരു അറസ്റ്റ്
അത് അറസ്റ്റ് ചെയ്തില്ലല്ലോ.
ഉം.
ഏ
തിരക്കില്ലായിരുന്നു എന്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്ത, അല്ല അവർ കൊടുത്ത പരാതിയിൽ സെക്കൻഡുകൾ കൊണ്ട് പോലീസിന് പരാതി എടുക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ല?
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കേസെടുക്കുന്നില്ല. അതാ അതാണ് ഞാനും ചോദിക്കുന്നത്. ഞാൻ അതാ അല്ല തിരക്കി.
അത് നിങ്ങൾ തിരക്കിയില്ലായിരുന്നോ? ആ.
ഞാൻ ഇത് എല്ലായിടത്തും ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ പോയ സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഓമന ഡാനിയലിനെ എന്തോ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത്? അവർ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടത് ഇതൊരു പാവപ്പെട്ട ഒരു സ്ത്രീയല്ലേ? ആ സ്ത്രീയെ സമൂഹത്തിന് മുമ്പിൽ കള്ളിയല്ലെന്ന് അറിയാം. കള്ളിയല്ലെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്തല്ലേ ഇവരെ കള്ളിയാലൊന്നും അറിയാൻ പറ്റുള്ളൂ.
അത് എന്തുകൊണ്ട് നിങ്ങൾ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ പരാതി അത് തന്നെ, അത് പിന്നെ അതിന്റെ പിറകെ പിന്നെ ചോദിച്ചില്ലായിരുന്നു എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന്?
സ്റ്റേഷനിൽ കൊടുത്ത് സ്റ്റേഷനിലും പറഞ്ഞു
ഉടനെ നടപടി എടുക്കുമെന്നത്രേ പറഞ്ഞു.
ഇല്ലല്ല. ഉടനെ നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ നമ്മളെ ഭാഗങ്ങളില്ല, നമുക്ക് പിന്നെ ഇറങ്ങിക്കയറാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിക്കൂലി ഒന്നും ഇല്ല.
മനസ്സിലായി. ഉം.
സത്യം പറഞ്ഞാൽ വണ്ടിക്കൂലിക്ക് ഒന്നും പൈസ ഇല്ല, തെളിവില്ല നമ്മളെ നടക്കുന്നത്. ഏഹ് താ ഇപ്പം കണ്ടില്ലേ, ഈ ഇതേ ലെവലിലാണ് ഇവ വഴി, ഇതേ ലെവല് ഒന്ന് അങ്ങ് വരെ എത്തണം.
ഉം ഉം ഉം. ഉം ഉം. എന്താണ് വ- വഴി? ഉം ഉം. ഉം.
എവിടാ അവിടെ വന്നാൽ അത് സമയത്ത് ബസ് കിട്ടുമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല.
ഉം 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 ഉം. ഈ വഴിയൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് മാത്രമാണ് ഇവിടെ ഇട്ടേക്കണത് കയറി വരാൻ. ഇത് ഇതിനെക്കുറിച്ചൊന്നും
ഈ പോസ്റ്റ് നമ്മളെ എടുത്തിട്ട അല്ല, അവരെടുത്തിരുന്നല്ല,
ആ നിങ്ങളെടുത്തിട്ടാണ്.
നമ്മളെടുത്താണ്
നമ്മളെ എടുത്തിട്ടാ ഇവിടെ ഒടിഞ്ഞിടത്ത് പോസ്റ്റ് എടുത്തിട്ടേ, അല്ലാതെ നമ്മ അവരാരും ഇട്ടിരുന്നല്ല.
ഉം ഉം ഉം. ആ, അധികാരികളെ അറിയിച്ചില്ലേ ഈ ഇങ്ങനെ ഈ ഇത്ര ബുദ്ധിമുട്ട്?
എല്ലാരും വന്നല്ലോ, മന്ത്രിമാര് മന്ത്രിമാര് എം എൽ എമാര് ഇതെല്ലാം വന്ന് കണ്ടതല്ലേ.
എല്ലാവരും വന്ന് കണ്ടു.
ഉം ഉം.
പാലെടുത്താലും ഒരു വഴി വഴിയെങ്കിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഏഹ് ഒരു വഴിയെങ്കിലും പാലം വേണ്ട, നമുക്കൊരു വഴിയെങ്കിലും ശരിയാക്കി തരണ്ടേ? ഇതല്ലേ ചെയ്യേണ്ടത്.
ഉം ഉം ഉം.
ഏഹ് ഈ അത് ഇപ്പൊ ഈ ഭരണത്തിരിക്കുന്നായിരുന്നാലും ആരായിരുന്നാലും
ആ, ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അടുത്ത, അതായത് നിങ്ങൾ പരാതി കൊടുത്തിട്ട് തീരുമാനമൊന്നുമല്ല, ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താണ്?
അടുത്ത പ്ലാൻ എന്നല്ല, ഓമന ഡാനിയെന്ന് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഇതേ ഉള്ളൂ.
ഉം.
അവരെ അവരെ
അതിന് അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുത്താലല്ലേ, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലല്ലേ ഈ കേസ് മുമ്പോട്ട് പോകത്തുള്ളൂ.
അതെങ്ങനെ എടുക്കണം? നമ്മൾ
അതിനെ സ്റ്റേഷനിൽ യോ അത് തന്നെ കേസ് കൊടുത്തു.
പരാതി കൊടുത്തല്ലോ, കേസ് കൊടുത്തല്ലോ, കേസ് കൊടുത്തല്ലോ.
ഇനി അടുത്ത മാർഗം എന്താണ് സ്വീകരിക്കുന്നത്?
അടുത്ത മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, അട്രോസിറ്റി കേസ് എടുത്തു കഴിഞ്ഞാൽ
എന്നെ എന്നെ പിടിക്കാൻ ഉത്സാഹം അവരെന്ത് ഈ ഓമന ഡാനിയേൽ ചെയ്യാൻ.
ഉം.
ഏഹ് അട്രോസിറ്റി കേസ് എടുത്താൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിയമമുണ്ടല്ലോ, ഉണ്ടോ?
ഉം ഉം. ഉം.
ആ നിയമമുണ്ടല്ലോ, അത് ചെയ്യാത്തെന്ത്? ഇതാ എനിക്ക് പറയാനുള്ളത്.
ഉം. സമരം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് പേര് ഇപ്പോൾ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ സമരം ചെയ്യുന്നുണ്ട് സർക്കാർ ഈ നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നിങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ചെന്ന് സമരം ചെയ്താൽ ഇതിന് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട സമയവും ഒരുപാട് കാര്യങ്ങളും കളഞ്ഞിട്ടാണ് നിങ്ങൾ നീതി കിട്ടാൻ വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
ആ സമരത്തിലൂടെ നിങ്ങൾക്കത് വിജയിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അതേ മറ്റെന്തെങ്കിലും മാർഗം?
ഈ വാർത്തയെ കൂടെ കേൾക്കയില്ലേ? ഈ വാർത്തയെ കൂടെ കേൾക്കയില്ലേ? ആര് നാളെ സമയത്ത് ഈ വാർത്തയെ കൂടെ കേൾക്കല്ലേ? നമ്മുടെ സമരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നീതി കിട്ടിയില്ലെങ്കിൽ അതിപ്പോ ഈ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്ന അവർക്കൊന്നും ഇതെല്ലാം കേൾക്കയല്ലേ, നാളെ ഇവിടെയല്ലേ? അപ്പൊ അവര് ആലോചിക്കും എന്താണ്. അല്ല, അത് ഇത്
കാര്യം അന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പം പ്രതിപക്ഷത്തു നിന്നും പല മറ്റ് പല പാർട്ടികളിൽ നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ വിളിക്കും, നമ്മളെല്ലാവരെയും വിളിക്കും,
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്,
ആ അവർ ഉം,
നമ്മളെല്ലാവരെയും വിളിക്കും.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അത് പ്രതിപക്ഷത്തു നിന്നുണ്ട്, ഈ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല, ചെയ്യുമോ?
ഉം. ഉം. ഈ ഈ ഇപ്പം നിങ്ങൾക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ആ ഒരു അവരൊക്കെ അത്യാവശ്യം നല്ല പിടിപാടുള്ള അല്ലെങ്കിൽ നല്ല ഉള്ള ആൾക്കാരാണോ യഥാർത്ഥ?
ആ അങ്ങനെ ആയിരിക്കും,
അതുകൊണ്ടാണോ ഈ
അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അവരെ നല്ല
അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇതിനു മുമ്പേ അറസ്റ്റ് ചെയ്യണ്ടല്ലേ?
ഉം, ഉം.
ഏഹ് ഈ
ഉം.
പണസ്വാധീനത്തിന്റെ കുഴപ്പം അതുകൊണ്ടായിരിക്കും.
ഈ ഈ കേസെടുത്ത് കമ്മീഷൻ ഉൾപ്പെടെ അവർക്ക് നേരെ കേസുണ്ടെന്ന് ഉള്ള ലെവലിലും കേസ് കൊടുക്കണം പറഞ്ഞ് peroorkada സ്റ്റേഷനിൽ കേസ് കൊടുത്ത് ഇതെല്ലാം പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യാത്ത കാര്യം എന്താണ് നമ്മളിപ്പോഴും ചോദിക്കുന്നത്.
ഉം ഉം. അപ്പൊ ചേച്ചി, ബുദ്ധിമുട്ട് നിങ്ങൾ ഒരുപാട് നേരിട്ടുണ്ട്. അത് മാനസികമായിട്ട് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ട് ഏ, പോലീസ് വീട്ടിൽ വരികയും ഏ, ബ- നാട്ടുകാരും അയൽവക്കവും എല്ലാം നോക്കി നിൽക്കുകയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയും വളരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ആ സംഭവം അന്ന് ഇവിടെ നടന്നത്. വലിയ വാർത്താവുകയും ചെയ്ത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും നിങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നു. കാര്യം സർക്കാർ അതിനെതിരെ അവർക്കെതിരെ നടപടിയെടുത്തില്ല, നിങ്ങൾ കേസ് കൊടുത്തിട്ട് അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ആ ഒരു മുന്നോട്ടുള്ള രീതി, എ- എങ്ങനെ കൊണ്ടുപോകാനാണോ?
നമ്മൾ ശനിയാഴ്ച വെള്ളിയാഴ്ച എന്നാണ് കമ്മീഷനിൽ പോയി പരാ മൊഴി കൊടുത്തത്. മൊഴി കൊടുത്തപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നടപടി ഉടനെ എടുക്കും എന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞത്.
കമ്മീഷണർ ഓഫീസിൽ.
കമ്മീഷൻ ഓഫീസർ പറഞ്ഞു നടപടി എടുക്കും എന്ന് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി.
ഇതിന് ശേ
അതിലെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അതിൻ്റെ നടപടി എടുക്കും എന്നുള്ളൊരു നല്ലൊരു ഉറപ്പ്.
എന്തുകൊണ്ട് വൈകുന്നു എന്ന് തിരക്കിയായിരുന്നോ?
അത് പിന്നെ മൂന്ന് ദിവസമായല്ലേ ഉള്ളൂ,
അല്ല, തിരക്കില്ല,
ഉം.
മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ
ഓ, മൂന്ന് ദിവസമേ
അത് തിരക്കില്ല, തിരക്കില്ല.
ആ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ആ, ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ടാണ്
വക്കീൽ എന്ത് പറയുന്നു?
വക്കീല് പറഞ്ഞു ചേച്ചി ഇത് കേസിൽ നമുക്ക് മുമ്പിലോട്ട് തന്നെ പോകണം.
ഉം, ഉം.
കുറച്ച് മുമ്പേ വിളിച്ചിരുന്നു വക്കീൽ തന്നെ
അറസ്റ്റ് അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു വക്കീല് പറഞ്ഞത്.
ഉം, ഉം. ഉം, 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 ഉം.
അറസ്റ്റ് ചെയ്തേ പറ്റൂ.
ഉം.
അല്ല, അറസ്റ്റ് ചെയ്ത് പറ്റാ
കാരണം ഞാൻ നാണം കെട്ടതുപോലെ അവർ നാണം കെടണം.
എങ്കിലേ നിങ്ങൾക്ക് നീതി കിട്ടത്തുള്ളൂ. ഉം, ഉം.
ഞാൻ അവിടെ സ്റ്റേഷനിൽ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും നാണം കെട്ടു, അതേപോലെ അവരും അമ്മയും മകളും നാണം കെടട്ടെ.
ഉം.
എൻ്റെ ജോലി നഷ്ടപ്പെടുത്തി.
എന്ന ഉദ്ദേശമല്ല. അതായത് ഒന്നും ചെയ്യാത്ത ലെവലിൽ കാല് പിടിച്ചു പോലും പറഞ്ഞിട്ട് പോലും എൻ്റെ ഭാര്യ കള്ളി എന്നുള്ള ലെവലിൽ ഇരുപത് മണിക്കൂർ നേരം ഇവർ കൊടുത്ത പരാതി അനുസരിച്ച് ഈ പ്രസന്നനും പ്രസാദും കൂടെ അവിടെ അത്രയും ഒരു മാനസികമായിട്ട് പീഡനം നടത്തിയ ആ അത് അത് ഇവർ ഇവർ കൊടുത്തതിനെ കൊണ്ടല്ലേ?
അതില് അത് അത് കൊ- അതെ, അത് ശരിയാണ്. ഇതിൽ വേറൊരു ചോദ്യം കൂടെ കിടപ്പുണ്ട്. അതായത് ഒരു പോലീസുകാരൻ ആ, ചേച്ചിയെടുത്ത് ഇതുപോലെ വളരെ അനാവശ്യമായിട്ട് തെറി വിളിക്കുകയും ആ പോലീസുകാരൻ സസ് സസ്പെൻഷൻ,
ഉണ്ട് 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 ഉണ്ട്. അത് അത് ഇതുവരെയും അത് വെളി വന്നിട്ടില്ല.
അത്
ആ ഒരു
അതായത്
പേരറിയില്ല.
അതൊരു അത് പേരറിയാത്തൊരു പോലീസുകാരൻ, പിന്നെ വേറൊരു എസ് ഐ ആരെയോ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ പോലീസുകാർ ഈ വീട്ടിൽ ഈ വീട്ടിൽ
പ്രസാദ് പ്രസന്ന
ആ, അത് തന്നെ, അവരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കേസ്, ഈ ഓമനക്കെതിരെയുള്ള കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരും അതിൽ പ്രതിയാകുമെന്ന് പേടിച്ചാണോ അവിടുത്തെ പേരൂർക്കടയല്ലേ, പേരൂർക്കട പോലീസ് കേസെടുക്കാത്തത്?
ആ പെറുക്കട അതിനെക്കുറിച്ച്
അതാ അതാ അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാ.
അല്ല, അങ്ങനെ ഒരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരും അതിൽ കൂട്ടുപ്രതിയാവുമല്ലോ,
ആ ഉണ്ട്, പ്രതിയാവും പ്രതിയാവും
പ്രതിയാവും,
ആവൂലേ?
പ്രതിയാവും.
അവരല്ലേ ചെയ്തത്.
ആ, അപ്പൊ അതുകൊണ്ട് അപ്പം പോലീസും അതിൽ ഉൾപ്പെടും എന്ന് പേടിച്ചിട്ടാണോ അവർ അങ്ങനെ എന്ത്?
അത് അതുകൊണ്ട് അവർ കേസെടുക്കാത്ത അത് കേസെടുക്കാത്ത അതാ അത് പ്രതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ കേസെടുക്കാത്തത്.
കേസെടുക്കാം.
ഇവിടെ വന്ന ഈ എൻ്റെ ഭാര്യയെ കൊണ്ടുവന്ന നാല് നാല് പേര്, രണ്ട് വനിതയും രണ്ട് പുരുഷരും. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ ഇവിടെ വന്ന സമയത്ത് ആ മാലമോഷണം എന്നുള്ള കാര്യം അറിയുന്നത്.
ഉം. ആ, ഉം.
അതിലുള്ള ഒരു ഒരു പോലീസുകാരനെ ഇവിടെ വന്ന് ഇതെല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് കിട്ടാത്തതിനെ കൊണ്ട് തിരിച്ചു പോണ സമയത്ത് എൻ്റെ ഭാര്യ കൂടുതലും കാർ, അത് ഓമന ഡാനിയലിൻ്റെ കാറിൽ ഇവിടെ വന്ന് ഈ കാറിലാണ് കൊണ്ടുപോയി എവിടെ അങ്ങ് എത്തുന്നവരെ.
ഉം. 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 ഉം.
എന്നിട്ട് ആ പുള്ളിക്കാരനെ ആ പോച്ചറിനെ ഏ ഈ അടിക്കാനത് കൈ നോക്കുന്നു.
ഉം. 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 ഉം.
എവിടെ അടി കൊടുത്തില്ലെങ്കിൽ നിന്നെ നാളെ എന്തെങ്കിലും ചെയ്യുന്നു തന്നെ
ഉം.
കേസ് കൊടുക്കുമെന്ന്
കേസിൽ കൊടുക്കും എൻ്റെ മക്കളെ.
ഉം. ഉം.
എന്നിട്ട് ഇതേ ലെവലിൽ തന്നെ ഈ പ്രസന്നൻ എന്ന് പറയുന്നത് ആഹാരം പോലും കൊടുത്തില്ല. അത് അത് മനുഷ്യത്വം അല്ല അത് കേട്ടാ.
ഉം. ഉം.
ഞങ്ങൾ കൊണ്ട് കൊടുത്ത ആഹാരം പോലും കൊടുത്തിട്ടില്ല.
ഉം.
കരഞ്ഞോ ഇപ്പോഴും ആഹാരം പോലും കൊടുത്തിട്ടില്ല.
ഉം.
അത്രയും പിടിതായാണ്. ഈ ഒരു ലെവലിലും ഇവളെ അറസ്റ്റ് ചെയ്യാൻ സോറി ഈ ഈ ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് ഈ ഓമന ഡാനിയലിനെ ഈ ഓമന ഡാനിയലിന് പര പരാതി കൊടുത്തല്ലേ അവരെ ഇതെല്ലാം പീഡിതരാക്കിയത്. ഏ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്? ഇതാ ഞങ്ങളെ നിലപാട്.
പണസ്വാധീനമാണോ എന്ന് നമുക്കറിയില്ല.
അതിന് സ്വാധീനമാണോ? അതിന് രാഷ്ട്രീയ സ്വാധീനമാണോ? ഇവരെ ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്താൽ ഈ പോലീസുകാരും ഏഹ് ഇതിൽ കൂട്ടുപ്രതിയാണ്.
ഉം. ഉം.
അപ്പൊ അവരെയും കൂടെ അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കാം ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്യാത്തത്.
ഉം.
അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തില്ലെന്നെങ്കിൽ ഏഹ് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് മക്കളും സെക്രട്ടേറിയറ്റിൽ പോയി നമ്മൾ സമരം ചെയ്തത് അത് വിജയിക്കുക വിജയിക്കുകയല്ല അല്ല, ഞങ്ങൾ മരിക്കുന്ന സമയം വരെ അവിടെ കിടക്കും.
പ്രതിഷേധം.
പ്രതിഷേധം തന്നെ അത് കൃത്യമായിട്ട് നടക്കും. അത് വേറൊരു മാറ്റമില്ല. അതിന് ആരിനി എന്ത് വന്നിരുന്നാലും അത് ഭരണത്തിരിക്കുന്നതിനും പ്രതിപക്ഷത്തിരിക്കുന്ന ആരായിരുന്നാലും ഇവരെ അറസ്റ്റ് ചെയ്തല്ലാതെ ഞങ്ങൾ പിന്മാറില്ല.
മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചായിരുന്നോ?
മുഖ്യമന്ത്രിനെ നേരിട്ട് കാണാൻ ശ്രമിച്ച എൻ്റെ ഭാര്യ ചെന്നാണ്. ഞാൻ നേരത്തെ ഇല്ലായിരുന്നു കേട്ടാ.
ഉം. ഉം.
വക്കീലും എൻ്റെ ഇവിടെ ചേട്ടാത്തി എന്ന് പറയുന്ന അവരും ഇവളായിട്ട് പോയത്.
ഉം. ഉം.
അപ്പം അവിടെ ചെന്ന് ഇങ്ങനെ പരാതി കൊടുത്തപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന എന്താ പേര് ശശി എന്ന് പറയുന്ന
പി ശശി
ഉം.
സാറ്, ആ സാറ് എന്തെന്ന് ചോദിച്ച് അത് ഒരു വ്യാജ മാലമോഷണ കേസ്, മാലമോഷണം എന്നുണ്ടെങ്കിൽ കോടതി പോകണം, അവർ കേസെടുക്കും എന്ന് പറഞ്ഞ് ഈ ഫയലെടുത്ത് വെച്ച്
ഉം. ഉം. ഉം.
പേപ്പർ എടുത്ത് അങ്ങോട്ട് എടുത്ത്
ദൂരെ.
അല്ല, അത് അന്ന് നടന്ന കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ
അതിനുശേഷം നമ്മൾ
അതിനുശേഷം
ചോദിച്ചത് അതല്ല, ഈ കേസിനൊരു പ്രോഗ്രസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചോ
ഇല്ല,
ഇല്ല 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 ഇതൊരു
എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾ ഈ സമരം ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കിടപ്പുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രമിക്കുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ആ ആ
ശ്രമിക്കുന്നുണ്ട്.
അതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഒക്കെ ഓഫീസിൽ പോയി കാര്യങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ.
മുഖ്യമന്ത്രി അറിയുന്നുണ്ടായിരിക്കാം, പക്ഷെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു നാടിന്റെ മുഖ്യമന്ത്രി ഒരുപാട് തിരക്കുള്ള ആൾക്കാരായിട്ട് ആളാണ്.
അല്ല, ഒരു കാര്യമുണ്ട്,
അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ കാണാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
തീരുമാനമുണ്ട്.
ഉണ്ട്,
തീരുമാനം വക്കീല് വക്കീലായിട്ട് സംസാരിച്ചിട്ട്,
അത് ഈ
സംസാരിച്ചിട്ട്.
ആ നമുക്ക്
വക്കീലിനടുത്ത് ചോദിക്കാതെ നമ്മളൊന്നും ചെയ്യില്ല.
ഉം.
എന്തായിരുന്നാലും നമ്മൾ എത്രയും പേരെ കൊണ്ടുവന്ന വക്കീൽ വക്കീലിനൊക്കെ സംസാരിക്കാത്ത ഒരു ലെവലും ഇല്ല.
ഉം. ഉം.
വക്കീൽ എന്ത് പറയുന്നു?
അങ്ങനെ സംസാരിച്ച് പ്രതിഷേധം തന്നെ അത് എന്തായാലും ചെയ്യും.
ഉം. ഉം.
അത് മുഖ്യമന്ത്രിയെ കണ്ടിട്ടേ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുള്ളൂ.